എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല തമ്പുരാൻ, പിന്നെ എന്തിനാ ഇതും പേറി വന്നത്?
ഇന്നലെ ആളയച്ചപ്പോ
ആ, നിങ്ങൾ കൊടുത്തയച്ചില്ല. അയ്യ, അതിന്നലെ തീർന്നു. എനിക്ക് ഓരോ ദിവസവും ഓരോ കമ്പാണ്. ഇന്നലെ ഹാർമോണിയം കിട്ടണം തോന്നി, ഇന്നിപ്പോ ഈ ഡബിൾ ബാരൽ ഗണ്ണില. എന്താ എടുക്കാനുണ്ടാ ഒരെണ്ണം?
എന്നോട് അലോഹ്യമൊന്നും തോന്നരുത്. ഇതങ്ങോട്ട് എടുത്തിട്ട് എനിക്കിത്തിരി പണം തരിക.
ഇന്നലെ പറഞ്ഞ എന്താ, ഇതൊരു അമൂല്യ നിധിയാണ്, ഞാൻ ആരെ കൊണ്ടും തൊടിയിക്കില്ല എന്നൊക്കെയല്ലേ?
ഉവ്വ് പറഞ്ഞു. പണത്തിനൊരു അത്യാവശ്യം, ഇതല്ലാതെ ഒന്നുമില്ല എൻ്റെ കയ്യിൽ വിൽക്കാൻ.
ഏയ്, എന്താ ഇതിൽ സൗണ്ടൊന്നും ഇല്ലേ?
അത് ഇങ്ങനെ ആക്കണം.
എന്നാ ആക്കൂ. എന്താ പ്രതീക്ഷിക്കണേ വില?
അത് ഒരു 1000 ഉറുപ്യ.
1000 റുപ്യേ? എന്താ തമ്പുരാൻ, ഈ ജാമ്പവാന്റെ കാലത്തെ സാധനത്തിന് 1000 റുപ്യേ? 1000 റുപ്യക്ക് 1 ലിറ്റർ സ്കോച്ച് കിട്ടും.
അത് അത്രയും പണത്തിന്റെ ആവശ്യമുണ്ട്.
എന്താ തമ്പുരാൻ, അതെന്ത് ന്യായമാണ്? നമുക്കൊരു 10,000 രൂപയുടെ ആവശ്യമുണ്ട്. വിൽക്കാനുള്ളത് ചക്കയാണ്. ചക്കയ്ക്ക് 10,000 രൂപ കേട്ടോ. എന്തിനല്ലേ ഒരു സാമാന്യ നിയമം? ഒരു 750 രൂപ തരാം. എന്താ
അത് തികയില്ല.
കൊണ്ടുവയ്ക്കുള്ളൂ, എനിക്ക് വേണ്ട.
ഒരു സഹായമായിട്ട് കരുതി.
അവനവന് നഷ്ടം വരുന്ന സഹായങ്ങൾ ഞാൻ ആർക്കും ചെയ്യില്ല. സ്വർണം വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ, വിലയായിട്ടോ പണയമായിട്ടോ പറഞ്ഞ പണം ഞാൻ തരാം.
ഒരു നിർധനാണ് ഞാൻ.
അപ്പൊ ഞാൻ എന്താ ചെയ്യാ? ശരി, 900 രൂപ അവസാനത്തെ വില, ഇനി പേശലില്ല.
ഇഷ്ടം തരൂ.
ദാ
ബാക്കി തരാൻ എൻ്റെ കയ്യിലില്ല.
ഞാൻ വാങ്ങിച്ചോളാം, മറക്കാതിരുന്നാ മതി.
ഇല്ല, വലിയ ഉപകാരം.
സന്തോഷത്തിന് ഓരോന്ന് പൊട്ടിക്കണ.
എന്താണാവോ?
മയക്കുവെടി ഒരു റൗണ്ടാവല്ലേ?
അയ്യോ ഇല്ല, ഈ കാലം വരെ അങ്ങനെ ഒരു ശീലമില്ല, ക്ഷമിക്കണം.
ഓക്കേ. ആ പിന്നെ വെള്ളം അടി തുടങ്ങാൻ തീരുമാനിച്ചാൽ ഓപ്പണിംഗ് എന്നോടാവാട്ടോ.
ഓ
അങ്ങനെ തുടങ്ങി പേരെടുത്ത് കുടിയന്മാരായവർ ഒരുപാട് പേരുണ്ട്. നല്ല രാശിയുള്ള കമ്പനിയാ എന്റെ.
ഓ
ആ
മോളെ, ഇങ്ങോട്ടൊന്ന് നോക്കൂ. അച്ഛന്റെ കുട്ടി ഇതൊന്ന് മൂക്കിലണിഞ്ഞിട്ട് വരൂ, ഒന്ന് കാണട്ടെ അച്ഛൻ. മുഖം തിരിച്ച് ഇതിലേക്ക് നോക്കുക. ഇഷ്ടായില്ല അച്ഛാ മാറ്റി വാങ്ങാം.
എനിക്ക് കാണണ്ട.
കുട്ടി ഒന്ന് നോക്കുക.
വേണ്ട.
പിന്നെ ആർക്ക് വേണ്ടിയാ മോളെ ഞാനിത് വാങ്ങിച്ചോണ്ട് വന്നു? ഒരു നുള്ളു പൊന്നിനെ എന്റെ കുട്ടി ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുപോലും വാങ്ങിച്ചു തരാൻ കഴിയില്ല അച്ഛാ. ഞാൻ എന്തിനാ ജീവനോടിരിക്കണം?
അതിന് അച്ഛന്റെ ഹാർമോണിയം വിൽക്കണായിരുന്നോ? ഞാൻ എന്തോ പൊട്ടത്തരം വിളിച്ചു പറയണ കേട്ടിട്ട് ആ ഹാർമോണിയം വെറുതെ ചുണ്ടി പിടിപ്പിക്കാൻ എന്തെങ്കിലും പറയുന്നല്ലാതെ എനിക്കറിയാം, നന്നായിട്ടറിയാം അച്ഛൻ അതിനോടുള്ള ബന്ധം.
ഓ, അതിലെന്താ അത്ര ബന്ധം? ഈ ഭൂമിയിൽ സ്വന്തമൊന്നും ബന്ധമൊന്നും പറയാൻ ആകെയുള്ളത് എന്റെ മോള് മാത്രാ. അതിലും വലുതാ പഴയ ഹാർമോണിയം. അതും വായിച്ച് കളഞ്ഞ കാലം നാല് ചൂട് തെങ്ങിന് തടം കോരായിരുന്നു. നമുക്ക് രണ്ടാൾക്കും ഒരുപാട് ദുഃഖ ദൈവം തന്നത്. അതിനിടയിൽ ഒരു ഇത്തിരി സന്തോഷം പങ്കുവെക്കാൻ ഇങ്ങനെ എന്തെങ്കിലും വേണ്ടേ?
ഉള്ളിൽ കരഞ്ഞും കൊണ്ട് എന്നെ സമാധാനിപ്പിക്കാൻ കളി പറയണ്ട.
എന്താ എന്റെ ശിവനെ ഞാനിനി വേണ്ടേ? എന്താ അപ്പത് കാണിക്കണേ?
പാലക്കാട് കൊണ്ടുപോയി പല്ലെടുപ്പിക്കാൻ കരുതി വെച്ചതായിരുന്നു. ദാ ഇത് കൊണ്ടുപോയി കൊടുത്തിട്ട് ആ ഹാർമോണിയം തിരിച്ചു വാങ്ങിക്കൂ.
വേണ്ട മോളെ,
വേണം. അച്ഛന്റെ ജീവൻ വിറ്റിട്ട് എനിക്ക് പൊന്നണിഞ്ഞ് നടക്കണ്ട. അത് തിരിച്ചു വാങ്ങണം.
മോളെ.
പോവാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പറയുക, ഉണ്ണിമായ പോവും ഇപ്പോ ഈ രാത്രിയില്.
അല്ല, എന്താ തമ്പുരാട്ടി ഇവിടെ? അസത്ത് ജാതികളുടെ ദർബാറാണിത്. കാലെടുത്ത് വെച്ചാ പിന്നെ ഏത് ഗംഗയിൽ മുങ്ങിയിട്ടും ഫലമില്ല.
ദാ എനിക്ക് ഹാർമോണിയം തിരിച്ചു വേണം. അച്ഛൻ വാങ്ങിച്ച പണം കൊണ്ടുവന്നിട്ടുണ്ട്.
എന്താ ഇത്? നിങ്ങൾ അച്ഛനും മകളും കൂടെ ആളെ കളിയാക്കാ? ഒരാള് വിൽക്കാൻ കൊണ്ടുവരാ, അതിനെ പറയാ മറ്റൊരാൾ വാങ്ങാൻ വരിക. എന്താ ഇത്?
അച്ഛനൊരു അബദ്ധം പറ്റി. അതൊരിക്കലും വിൽക്കാൻ പാടില്ലായിരുന്നു. അച്ഛന് വീണ്ടും ഇവിടേക്ക് വരാനുള്ള മനപ്രയാസം, അതുകൊണ്ടാ ഞാൻ വന്നത്.
നിങ്ങൾ വന്നതുകൊണ്ട് എന്താ ഒരു പ്രത്യേകത? ആര് വന്നിട്ടും കാര്യമില്ല, ഞാനിത് തരില്ല. ഒരിക്കൽ വാങ്ങിച്ചു കഴിഞ്ഞതൊന്നും ഞാൻ തിരിച്ചു കൊടുക്കാറില്ല.
അങ്ങനെ പറയരുത്.
പിന്നെ എങ്ങനെ പറയണം?
അതിന്റെ വില നിങ്ങൾക്കറിയില്ല.
വിലയോ? ചോദിച്ച പണം ഞാൻ എണ്ണിക്കൊടുത്തു. കണക്ക് പ്രകാരം തമ്പുരാൻ 100 മണി എനിക്ക് ഇങ്ങോട്ട് തരാനുണ്ട്.
പണം കൊണ്ട് വാങ്ങാൻ കഴിയുന്നതിനപ്പുറം അതിനൊരു വിലയുണ്ട്.
അതെന്താണാവോ പണത്തിന് മീതെ പരുന്തോ കാക്കയോ അങ്ങനെന്തോ പറക്കാറില്ല, അങ്ങനെയൊന്നില്ലേ?
എന്തോ ഒരു പറവ.
ആ, അതുവല്ലാണോ?
എനിക്ക് പോണം. ആ ഹാർമോണിയം കൊണ്ടുപോയി എനിക്ക് അച്ഛന് കൊടുക്കണം.
തരില്ല എന്ന് ശുദ്ധ malayalam ത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി രാഷ്ട്രഭാഷയെ പറയണോ? ഏ ഹാർമോണിയം മേന
നിങ്ങളിത് എന്ത് ചെയ്യാൻ പോവാ?
ഞാൻ ഏതാ ഇങ്ങനെ കിരുകിരുകിരുകിരുകിരുകിരു എന്ന് ശബ്ദം ഉണ്ടാക്കി രസിക്കും. എന്നിട്ട് അത് മടുക്കുമ്പോ ഇത് തല്ലിപ്പൊളിക്കും. എന്നിട്ട് ഇതാ ഇങ്ങനെ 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 കൊത്തി നുറുക്കിയിട്ട് പുഴുങ്ങി തിന്നെന്ന് വരും. ഞാൻ പണം കൊടുത്ത് വാങ്ങിച്ചതെന്തും എനിക്ക് തോന്നും പോലെ ഉപയോഗിക്കാം. ഇന്ത്യൻ ഭരണഘടന അത് അനുവദിക്കുന്നുണ്ട്.
ആയിക്കോളൂ, എന്താ ആയിക്കോളൂ. കുരങ്ങന്റെ കയ്യിലെ പൂമാല കിട്ടിയാ പിന്നെ എന്താ ഉണ്ടാവുകന്നറിയാം. സംഗീതം എന്ന മൂന്നക്ഷരത്തിന്റെ അർത്ഥം അറിയാത്ത നിങ്ങൾക്ക് ഇതൊരു കൗതുകവസ്തുവാവും. പണം കൊണ്ട് കോവിലകം വാങ്ങാം, ഹാർമോണിയം വാങ്ങാം. വിലയ്ക്ക് കിട്ടാത്ത പലതും ഉണ്ട് നാട്ടില്. അതിലേറ്റവും വലുത് ജന്മസിദ്ധായിട്ട് കിട്ടുന്ന കഴിവുകളാണ്. 100 കൊല്ലം ഒറ്റക്കാലിലെ തപസ് ചെയ്താലും 7 സ്വരങ്ങൾ ശ്രുതിയും താളവും തെറ്റാതെ പാടാൻ നിങ്ങൾക്ക് കഴിയില്ല. ആ ബോധം ഉണ്ടാവണ കാലത്ത് കുറ്റബോധം തോന്നും.
സംഗീതം അറിയും തോറും അകലം കൂടുന്ന മഹാസാഗരം. അലഞ്ഞിട്ടുണ്ട് അതും തേടി. നിലാവിൽ യമുനയുടെ കരയിൽ നക്ഷത്രമെണ്ണിക്കിടന്നവന് ഒരു വെളിപാടുണ്ടാകുന്നു. എന്താ ഗ്വാളിയറിലേക്ക് വെച്ച് പിടിക്കാൻ? എന്തിനാ? ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണം. ഗ്വാളിയർ ഖരാന മാജിക് പീകോക്കിനെ കുറിച്ചറിയാൻ ചെന്നുപെട്ടത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ഉസ്താദ് ബാദുഷാ ഖാൻ. മൂപ്പനല്ല ഫിറ്റാ. എന്താ സംഭവം? നല്ല എ ക്ലാസ് ഭാങ്. ആവശ്യം അറിയിച്ചു. ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഊരുതണ്ടിയുടെ ഓട്ടക്കീശയിൽ എന്താ ഉള്ളത്? ഒന്നുമില്ല. സംഗീതത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ച അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ദർബാർ രാഗത്തിൽ ഒരു സാധനം അങ്ങോട്ട് അലക്കി. പാടി മുഴുവിക്കാൻ വിട്ടില്ല. ഇങ്ങനെ അങ്ങോട്ട് ചേർത്തങ്ങോട്ട് പിടിച്ചു. ഉസ്താദ് ഫ്ലാറ്റ്. പിന്നെ ഹൃദയത്തിൽ സംഗീതവും സിരകളിൽ ഭാംഗുമായി കാലം ഒരുപാട്. ഒടുവിൽ ഒരു നാൾ ഗുരുവിന്റെ ഖബറിൽ ഒരു പിടി പച്ചമണ്ണ് വാരിയിട്ട് യാത്ര തുടർന്നു. ഇന്നും തീരാത്ത പ്രവാസം. സഫറോं की जिंदगी जो कभी नहीं खत्म हो जाती है. ശംഭോ മഹാദേവ.
ഹരി മുരളി ഹരി മുരളി രവ.